നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യൻ്റെ ലൈംഗിക വികൃതികൾ. എന്നാൽ വികൃതി, കുരങ്ങ് കാണിക്കുന്ന എല്ലാ വികൃതികളും മനുഷ്യനും കാണിക്കും, വലിയ വ്യത്യാസമൊന്നുമില്ല. ഡിക്ഷണറി തന്നെ പറയുന്നത് man is a developed animal എന്നാണ്. അപ്പോൾ ഞാനത് പറയുന്നത് man is a so called developed animal എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു രണ്ട് കാലുള്ള ഒരു മൃഗമാണ്. ഞാൻ ഉൾപ്പെടുന്ന എല്ലാ സമൂഹങ്ങളും, ഇത് ഇന്ത്യ മാത്രമല്ല ലോകം മുഴുക്കയും. ഈ ലൈംഗികം എന്ന് പറയുന്നത് ഒരേ സ്പീഷീസ് ഉള്ളതിനെ, അതായത് ഒരേ മൃഗം അത് മറ്റൊരു മൃഗത്തിനെ രമിക്കാറോ അല്ലെങ്കിൽ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി അതിനെ ബലാത്സംഗം ചെയ്യാനോ ശ്രമിക്കത്തില്ല. അതായത് നമ്മുടെ ഭൂമിയിൽ ദൈവം അല്ലെങ്കിൽ പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ള ഈ രണ്ട് കാലുള്ള മൃഗം, രണ്ട് കാലുള്ള കുരങ്ങിനുണ്ട്, അല്ല മറ്റ് മനുഷ്യ വനങ്ങളിൽ ജീവിക്കുന്ന കുരങ്ങായിട്ടുള്ള മനുഷ്യനെ പോലിരിക്കുന്ന ആളുകളും ഉണ്ട്. പക്ഷേ ഞാനിത് നമ്മളെ പറ്റി താത്ത് പറയുന്നതല്ല, ഇത് മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ് പറഞ്ഞൊരു സബ്ജക്റ്റ് ഈ ഡോക്ടേഴ്സ് പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു ഡോക്ടർ ചുമതലയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ മറ്റാളുകൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളിനി ഓരോന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ ചെയ്യാത്ത ലൈംഗിക വികൃതികൾ ഒന്നുമില്ല. മറ്റ് മൃഗങ്ങൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും മനുഷ്യൻ ചെയ്യുന്നുണ്ട്. ഡെഡ് ബോഡി അല്ലെങ്കിൽ ശവശരീരമായിട്ട് ചില ആൾ രമിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഡോക്ടേഴ്സ് തന്നെ ചോദിക്കും, എന്തിനാണ് ഡോക്ടർ ഇതൊക്കെ പൊതുജനങ്ങളെ മനസ്സിലാക്കുന്നത്? ഞാൻ പറഞ്ഞു, അവരുടെ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുമ്പോൾ ഇതാരെങ്കിലും ഒന്ന് പറയണ്ടേ? ഇതിൻ്റെ ചുമതലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജുകളിൽ പിന്നെ ഫോറൻസിക് പഠിപ്പിക്കുന്ന ഡോക്ടേഴ്സാണ് ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അനീതികളെപ്പറ്റി, ലൈംഗിക അനീതികളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മനുഷ്യൻ്റെ ലൈംഗിക വികൃതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരാതന കാലം തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റായിട്ട് മഹാനായൊരു രാജാവ് നമുക്കുണ്ടായിരുന്നു. അതാരാണ്? കൂടുതൽ പറയേണ്ട കാര്യമില്ല, മുഹമ്മദ് നബി. അത് ഈ ലോകത്തോട് സമൂഹത്തോട് ചെയ്ത കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. നബിയുടെ ഭരണകാലത്ത് അല്ലെങ്കിൽ ആ സമയത്ത് ഈ അറബികൾ, ഇപ്പം നമ്മൾ അറബികളെന്ന് പറയുന്നെങ്കിൽ തന്നെയും പണ്ട് ആളുകൾ പറഞ്ഞിരിക്കുന്ന കാട്ടറബികൾ എന്നാണ്. ഇപ്പം അത് പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. പക്ഷെ അന്ന് അതിൻ്റെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൃഗങ്ങളുമായിട്ടായിരുന്നു രമിച്ചുകൊണ്ടിരുന്നത്. അതായത് അവർ അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്ന മൃഗങ്ങൾ ആട്, കോഴി, അത് പിന്നെ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയെ അന്ന് അവർ ഇത് വളർത്താത്തത് കൊണ്ടും അവർ ഒരു നികൃഷ്ട ജീവിയായിട്ടും കണക്കാക്കിയിരുന്നുകൊണ്ട് അതുമായിട്ട് അവർ ജീവിച്ചിട്ടില്ല. ഒട്ടകം, പിന്നെ അന്നുണ്ടായിരുന്ന ആട്, മാട് ഇതുപോലുള്ള എല്ലാമായിട്ട് ശവശരീരം, മൃഗങ്ങളുടെ ശവശരീരം വരെയും അവർ രമിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുഹമ്മദ് നബി മഹാനായതുകൊണ്ടും പുള്ളി ഈ മെഡിറ്റേഷൻ കൊണ്ടുണ്ടായ അറിവ് കൊണ്ടും അതിനെല്ലാം നിയമം കൊണ്ട് ഇല്ലാതാക്കി. അതുമാത്രമല്ല, ഇവർ അതായത് മൃഗങ്ങൾക്ക് മനുഷ്യനുണ്ടാവുന്ന എല്ലാ രോഗങ്ങളും മൃഗങ്ങൾക്കും ഉണ്ടാവും. അതായത് എയ്ഡ്സ് ടു ക്യാൻസർ ഇത്രയും എല്ലാവർക്കും ഉണ്ടാവും. ഈ മരിച്ച മൃഗങ്ങളെയും ജീവനുള്ള മൃഗങ്ങളെയും ആ കാലത്ത് ആരും ഇട്ടിട്ടില്ല. അതൊരു നിയമവശവും അത് അന്നത്തെ കാര്യം. പക്ഷേ അതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല നമ്മുടെ ഈ മോഡേൺ യുഗത്തിൽ, എന്ന് പറഞ്ഞാൽ സോക്കാൾഡ് മോഡേൺ യുഗം. ഭൂമിയിൽ ഡബിൾ മൈൻഡ്, അതായത് രണ്ട് മനസ്സുള്ള ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. മൃഗങ്ങൾക്ക് രണ്ട് മനസ്സില്ല. ഇത് നമ്മളൊരാളിനെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ഫേസിൽ നിന്നോ അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ നിന്നോ മിക്കവാറുമുള്ള ആളുകളുടെ ഒന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അതേസമയം സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ അതിൻ്റെ രംഗങ്ങളോ അതിൻ്റെ പിന്നെ കാര്യങ്ങളോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഒരാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അവൻ്റെ യഥാർത്ഥ മനസ്സ് നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ അടുത്ത് ചിരിച്ചുകൊണ്ടായിരിക്കും പറയുന്നത്, പക്ഷേ അവൻ്റെ അകത്ത് വേറൊരിതായിരിക്കും. പക്ഷേ ഇതേ ഒരു മനസ്സോടു കൂടിയായിരിക്കും അവൻ്റെ ലൈംഗിക കാര്യത്തിന് വേണ്ടി എല്ലാ മൃഗങ്ങളെയായാലും മനുഷ്യനെ ആയാലും അത് പ്രായമായിട്ടുള്ളതായാലും പ്രായം കുറഞ്ഞതായാലും ഒന്നും അവർക്കൊരു ബാധകമേ അല്ല. പിന്നെ ഇതിൻ്റെ എല്ലാം ബേസ് നമുക്കൊരു കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഒരു severe form of mental disease തന്നെയാണ്, മാനസിക രോഗം തന്നെയാണ്. കാരണം നാച്ചുറലായിട്ടുള്ള ഒരാളിന് ആ ചിന്തകൾ വരാൻ സാധ്യത വളരെ കുറവാണ്. എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് തിങ്കേഴ്സ് വളരെ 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 കുറവാണ്. ഇനി അതുപോലെ തന്നെ ഇപ്പം ഇനി അടുത്തത് നമ്മുടെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നേരത്തെ പുരാതന കാലം തൊട്ട് ഇതുള്ളതാണ്, ആരും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാ ആൾക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്.
ഇപ്പോൾ നമുക്ക് റീസെൻ്റായിട്ട് നടക്കുന്ന ഓരോ പത്രപ്രബന്ധത്തിലും മീഡിയയിൽ കൂടെയും നമുക്കൊരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ മറ്റ് വളർത്തു മൃഗങ്ങളുമായിട്ടുള്ള രമിക്കുന്നു. അതിന് അവരുപയോഗിക്കുന്ന മൃഗങ്ങളെ മറ്റൊന്നുമല്ല, പക്ഷികളെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് കോഴി, താറാവ്, അതുപോലുള്ളതിനെല്ലാം ലൈംഗികമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പൂച്ചയെ അവർ തൊടത്തില്ല, കാരണം പൂച്ച അള്ളും. അതുകൊണ്ട് പൂച്ചയെ മാത്രം വിട്ടിട്ടുണ്ട്. ബാക്കി പട്ടിക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അത് യൂറോപ്യൻ രാജ്യങ്ങളിലെ നിത്യമായിട്ടുള്ളൊരു സംഭവം ആണെന്നുള്ളത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് നമ്മൾ സമൂഹത്തിൽ പറയുന്നവർ ശരിയല്ലല്ലോ എന്ന് പറയുന്നെങ്കിൽ തന്നെയും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത വളർത്തുമൃഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പശു. ഈ പശുക്കളുമായിട്ട് മനുഷ്യൻ രമിക്കുന്നുണ്ട്. അതൊരു മിണ്ടാ പ്രാണിയാണ്. പക്ഷെ അവിടെയും കൊണ്ട് അവരുടെ ക്രൂരത തീർന്നിട്ടില്ല. ഈ മൃഗങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് അത് ഞാനിത് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഈ ബുച്ചേഴ്സിൻ്റെ അടുത്തും അതിനോടനുബന്ധിച്ചിട്ടുള്ള ആളുകളെ തന്നെയും ഞാൻ അവരുമായിട്ട് സൗമ്യതയൊക്കെ ഭാവിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ നടത്തുന്നവർ ചോദിച്ചറിഞ്ഞതാണ്. ഈ പശുവിനെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ ഈ കൊല്ലുന്നവൻ അവന് മദ്യലഹരിയിലായിരിക്കും, കാരണം സ്വഭാവത്തോടെയല്ല. അതിനു മുമ്പ് ആ പാവപ്പെട്ട മൃഗമായിട്ട് അവൻ രമിച്ചിരിക്കും. എല്ലാവരും ഒന്നും പറയാൻ ഒക്കത്തില്ല, മെജോറിറ്റി അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ ചോദിക്കാനും അല്ല, പറയാനാരുമില്ല, മിണ്ടാ പ്രാണികളെയാണ് ചെയ്യുന്നത് അത്രയും. പിന്നെ ഇതിന് വേണ്ടി തന്നെ ഈ ആനിമൽസിനെ ഇവർ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അത് ഇതിന് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. പക്ഷേ അത് എങ്ങനെയാണെന്നുള്ളത് സാധാരണ സമൂഹത്തിന് അറിയത്തില്ല. എനിക്കിതേപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ആളുകളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്നുള്ളത് അങ്ങനെ ഒരു റിസർച്ച് പോലെ ഇത് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഒഫീഷ്യലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഡോക്ടേഴ്സ് പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഒരു മെഡിക്കൽ ബുക്സ് ഉണ്ട്, അതിന് മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ്. അത് നിങ്ങൾ മേടിച്ച് വായിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും കുറേ കൂടി വിശദമായിട്ട് കാണും. കാരണം ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇതെനിക്ക് വളരെ ചുരുക്കി പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇത്രയും നേരം കേട്ടോണ്ടിരുന്നു, ഈ ഡോക്ടർ ഇതെല്ലാം പറയും, പക്ഷേ നമുക്കിത് എന്തുകൊണ്ടും എന്ത് പ്രയോജനം ചെയ്യും?
അതൊരു പ്രധാന ഘടകമാണ്. എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ആൾ, ഡോക്ടർ ഇതൊക്കെ പറയുന്നെങ്കിൽ തന്നെയും ഈ മെഡിക്കൽ ഫീൽഡിൽ അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ ബാക്കിയുള്ള ഡോക്ടേഴ്സ് നമുക്ക് എന്തെല്ലാം സഹായം കിട്ടാൻ. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നു, ഞാൻ ഒരു ഹോളിസ്റ്റിക് മെഡിക്കൽ ഡോക്ടറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ man treat as a whole mentally and physically, ശാരീരികമായിട്ടും. അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് തന്നെ ഈ വൈദ്യശാസ്ത്രങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. എന്നെ നിങ്ങൾക്ക് ഒരു വൈകിട്ട് 7 മണിക്ക് ശേഷം എൻ്റെ ഫോണിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് എല്ലാ രോഗങ്ങളെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.